നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനത്ത് ജനങ്ങളുടെ കൈകളിലേക്ക് ധനസഹായം ലഭിക്കുന്ന രീതിയിൽ വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷാ പദ്ധതി, കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി, സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ആനുകൂല്യങ്ങൾ, കുട്ടികൾക്ക് വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ. അപ്പോൾ ഇവയുടെ എല്ലാം വിതരണ സമയങ്ങൾ കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ 63 ലക്ഷത്തോളം വരുന്ന ആളുകൾ സ്വീകരിക്കുന്ന ധനസഹായമാണ്. അപ്പോൾ അവർ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫെബ്രുവരി മാസം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ നമുക്ക് ലഭിക്കും. 14,500 കോടി രൂപയാണ് ഈ വർഷം മുഴുവനും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഫണ്ട് സർക്കാർ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ തുക വിനിയോഗിച്ച് എല്ലാ മാസവും കൃത്യസമയത്ത്, അതായത് മാസത്തിൻ്റെ അവസാന ആഴ്ചയോടെയായിരിക്കും പെൻഷൻ വിതരണം നടത്തപ്പെടുന്നത്. അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് 2000 രൂപ വീതം കയറുകയും ചെയ്യും. എന്നാൽ ഇതേ സമയത്ത് മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങൾ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കൾ കൂടി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ഈ വീഡിയോയിലൂടെ ചുരുക്കി ഒന്ന് പറയുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സ്ത്രീ ഗുണഭോക്താക്കളുടെ വിവിധ രേഖാ സമർപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. നിലവിൽ അതിനുവേണ്ടി മാർച്ച് മാസം 31-ാം തീയതി വരെ സർക്കാർ സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തീയതി വരെ നമുക്ക് ആനുകൂല്യം മുടങ്ങില്ല. പക്ഷേ ഏപ്രിൽ മാസം മുതൽ രേഖകൾ സമർപ്പിക്കാത്തവർക്ക് ആനുകൂല്യം മുടങ്ങും. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട രേഖകൾ എത്രയും വേഗം ഓൺലൈൻ വഴി അപേക്ഷകൾ വെക്കണം. വില്ലേജ് ഓഫീസറാണ് ഇത് അപ്രൂവൽ നൽകേണ്ടത്. അതിനുശേഷം നമുക്ക് അപ്രൂവൽ ലഭിച്ചു കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. അതും ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് വേണം ബന്ധപ്പെട്ട നമ്മളുടെ പെൻഷൻ വിതരണം ചെയ്യുന്ന തദ്ദേശ സ്ഥാപനം, അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ, അവിടെ ഇത് ഏൽപ്പിക്കുകയും വേണ്ടതാണ്. ഇനി ഈ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കുന്ന കാര്യം എത്രയും വേഗം തന്നെ ചെയ്യുക. രേഖകൾ സമർപ്പിച്ചാലും സേവനയുടെ സൈറ്റിലേക്ക് ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യണമെന്നില്ല. മാർച്ച് മാസമൊക്കെ ആകുമ്പോഴേക്കുമേ ഉദ്യോഗസ്ഥർ ഇതെല്ലാം ഒരുമിച്ച് അപ്ലോഡ് ചെയ്യുകയുള്ളൂ. എങ്കിലും നമ്മൾ രേഖകൾ സമർപ്പിക്കുക എന്നുള്ളത് കാര്യം മാത്രമാണ് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത്. അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ പെൻഷൻ മുടങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എത്രയും വേഗം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതുമാണ്. ഇനി ഈ വർഷം തന്നെ ഇത് സമർപ്പിച്ചവരെ ഇനി ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ജനുവരി മാസം മുതൽ ഈ രേഖ സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇനി കഴിഞ്ഞ വർഷങ്ങളിലാണ് ഇത് കൊടുത്തിട്ടുള്ളത് എങ്കിൽ ഈ വർഷവും ഇത് സമർപ്പിക്കേണ്ടതാണ്. എല്ലാ വർഷവും ഇത് കൊടുത്ത് പുതുക്കേണ്ടതാണെന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവരിൽ പ്രത്യേകിച്ച് വരുമാന സർട്ടിഫിക്കറ്റ് ഒരു പ്രധാന രേഖയാണ്. വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ പോലും സമർപ്പിക്കാത്തവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2019 ഡിസംബർ മാസം വരെയൊക്കെ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന വ്യക്തികളിലാണ് ഏകദേശം 3 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് മിസ്സിംഗ് ആണ്. അവരത് ഏൽപ്പിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കേണ്ടത്. അവർക്ക് ജൂൺ മാസം വരെ ഇളവുകളുണ്ട്. ആ ഒരു സമയത്തിന് മുൻപ് വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കണം. അല്ലാത്ത പക്ഷം ജൂലൈ മാസം മുതൽ അവർക്ക് പെൻഷൻ കിട്ടാതാകും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ് കൊടുത്തിട്ടുള്ളവർ, ഒരിക്കലെങ്കിലും ഇത് സമർപ്പിച്ചിട്ടുള്ളവർ ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല.
സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒന്ന് കയറി പരിശോധിച്ചാൽ മതി. വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗത്ത് ബാധകമല്ല എന്നാണ് കാണുന്നതെങ്കിൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റിലെ വരുമാനം അവിടെ കാണിക്കും. ഇനി സമർപ്പിച്ചിട്ടില്ലാത്തവരാണ് എങ്കിൽ കൃത്യമായിട്ട് അവിടെ സമർപ്പിച്ചിട്ടില്ല എന്ന് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ളവർ രേഖകൾ ഏൽപ്പിക്കുകയും വേണം. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളിലാണ് പെൻഷൻ വിതരണം നടത്തപ്പെടുക. ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ധനസഹായം എത്തിച്ചേരും. ഇനി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ വാങ്ങുന്ന ആർക്കെങ്കിലും അത്യാവശ്യം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മൂലം കൈകളിലേക്ക് മതിയെങ്കിൽ ആ കാര്യങ്ങൾക്കുള്ള അപേക്ഷകൾ ഉൾപ്പെടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 14,500 കോടി രൂപയാണ് ബജറ്റിൽ അനുവദിച്ചിട്ടുള്ളത്, പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ തുക വിനിയോഗിച്ചായിരിക്കും ഇനി അങ്ങോട്ട് പെൻഷൻ വിതരണം നടത്തപ്പെടുക. എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളിൽ കൃത്യമായിട്ട് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. 2000 രൂപ വീതം കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അതുമാത്രമല്ല, നമുക്ക് ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് കൈകളിലേക്ക് മതിയെങ്കിൽ അതിനുള്ള അപേക്ഷകൾ പഞ്ചായത്തിൽ സമർപ്പിച്ചാൽ മതിയാകും. അതോടൊപ്പം തന്നെ കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് മതിയെങ്കിലും അതിനുള്ള അപേക്ഷകൾ നമുക്ക് പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. മുൻപ് തൊട്ടേ സർക്കാരിൻ്റെ ഒരു ഉത്തരവുണ്ട്. അതായത് നമുക്ക് ഏത് രീതിയിലും അനുയോജ്യമായ ഏത് രീതിയിലും നമുക്ക് തുക കൈപ്പറ്റുന്ന സംവിധാനത്തിൽ മാറ്റം വരുത്താനുള്ള അധികാരമുണ്ടായിരിക്കും. അത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവരിൽ സ്ത്രീ ഗുണഭോക്താക്കൾ, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കുമാണ് ഈ നിയമം ബാധകം. അത് കൃത്യമായിട്ട് ഏൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഇളവുകളുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഒരിക്കൽ പോലും സമർപ്പിച്ചിട്ടില്ലാത്തവരുണ്ട് എങ്കിൽ, അതായത് മുൻപ് തൊട്ടേ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അതിൽ ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവർ സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കേണ്ടതാണ്. അതും കൃത്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിലാണ് സമർപ്പിക്കേണ്ടത്. ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യ വിതരണം നിലവിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ അർഹതപ്പെട്ട എല്ലാവർക്കും ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. 16 ലക്ഷത്തിനടുത്ത അപേക്ഷകർ വന്നിരുന്നു. അതിൽ തന്നെ 10,18,000-ന് മുകളിൽ ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ 1000 രൂപ കൈമാറിയിട്ടുള്ളത്. എന്നാൽ ആദ്യഘട്ടം മുതൽ അപേക്ഷ വെച്ച പലർക്കും ഇനിയും ആനുകൂല്യം ലഭിക്കാനുണ്ട്. അവർക്കുള്ള ആനുകൂല്യ വിതരണവും ഈ സമയങ്ങളിൽ തന്നെ നടക്കുന്നതായിരിക്കും. അതായത് വരും ദിവസങ്ങളിൽ തന്നെ പ്രോസസ്സ് ചെയ്യുന്നതായിരിക്കും. അത് കൃത്യമായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുകയും ചെയ്യും. അതിനുശേഷം തുടർന്ന് അങ്ങോട്ടാണ് എല്ലാ മാസങ്ങളിലും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ, അപേക്ഷ വെച്ചിരുന്നു പക്ഷേ ആനുകൂല്യം ലഭിച്ചില്ല എന്ന് പറയുന്നവർ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിച്ചേക്കുക. ഉദ്യോഗസ്ഥർ വെരിഫൈ ചെയ്യുന്ന സമയത്ത് അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ മുഖാന്തരം നമ്മളുടെ അപേക്ഷ റിട്ടേൺ ആയിട്ടുണ്ടാകും. അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമുക്ക് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മതിയാകൂ. അതുകൂടെ തന്നെ അപേക്ഷ വെച്ചിട്ടുള്ള സ്ഥാപനത്തിൽ ചെന്ന് ഓൺലൈൻ സർവീസ് സെൻ്ററിൽ ഏതാണോ അവിടെ ചെന്ന് കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് പരിശോധിക്കുക. അങ്ങനെ പരിശോധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം എന്ത് രേഖകളാണോ സമർപ്പിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണോ അവിടെ പ്രശ്നം കണ്ടിട്ടുള്ളത് അത് തിരുത്തി റീസബ്മിറ്റ് ചെയ്യുന്ന കാര്യം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അപേക്ഷ പരിഗണിക്കപ്പെടുകയും അപ്രൂവ് ആവുകയും ചെയ്യുകയുള്ളൂ. അതിനുശേഷമേ അങ്ങനെയുള്ളവർക്ക് 1000 രൂപ അക്കൗണ്ടിൽ കയറൂ.
അപ്പോൾ എത്രയും വേഗം ഇതിനുള്ള ക്രമീകരണങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ചു എന്ന് കരുതി ആനുകൂല്യം ലഭിക്കണമെന്നില്ല. കാരണം കർശന പരിശോധനകളുണ്ട്. അതെല്ലാം പൂർത്തിയായി അപ്രൂവലായവർക്കേ ആനുകൂല്യം ലഭിക്കൂ. അപ്പോൾ അപ്രൂവൽ ആയവർക്ക് ഇനി തുക കിട്ടാനുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ അത് ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡ് BPL ആക്കുന്നതിനുള്ള സമയപരിധി വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസം 20-ാം തീയതി വരെ നമുക്ക് അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യുക. APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അർഹതയുള്ള BPL കാർഡിന് അർഹതയുള്ള ഗുണഭോക്താക്കൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപേക്ഷയിൽ നമ്മളുടെ BPL സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ, എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളുള്ളവരുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വേണം അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാൻ. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിലേക്ക് സ്ഥിര നിയമനത്തിനുള്ള GDS recruitment 2026 അപേക്ഷകൾ അവസാനിക്കുകയാണ്. ഫെബ്രുവരി 14-ാം തീയതിയോടെ അപേക്ഷകൾ അവസാനിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തിന് 1700-നടുത്ത് ഒഴിവുകളുണ്ട്. ഇനിയും അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.